Bigg Boss Malayalam season seven Bigg Boss വീട്ടിൽ ഇപ്പോൾ ഒരു ഫിസിക്കൽ അസാൾട്ട് ഒരാളുടെ നേർക്ക് ഉണ്ടായിരിക്കുകയാണ്. ഷാനവാസിന് നേരെ നെവിൻ്റെ ഫിസിക്കൽ അസാൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. രാവിലെ തന്നെ ഒരു വലിയ വഴക്ക് കിച്ചൺ ടീമും വെസൽ ടീമും തമ്മിൽ നടന്നിട്ടുണ്ടായിരുന്നു. തലേ ദിവസം കഴുകി വെച്ച പാത്രം വൃത്തിയില്ല, അത് കഴുകി തന്നാലേ ഫുഡ് ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞാണ് വഴക്ക് തുടങ്ങിയത്. ആ പാത്രത്തിൽ ഓൾറെഡി കുറച്ച് പെയിൻ്റൊക്കെ പോയതിൻ്റെ പാടാണ്. ആകെ ഒരു തുള്ളി പൊടിയുണ്ട്. അതൊരു മൈക്രോസ്കോപ്പ് വെച്ചാൽ പോലും കാണാൻ പറ്റാത്ത അത്ര ചെറിയൊരു പൊടിയാണ്. ഞങ്ങൾക്ക് കഴുകാൻ സൗകര്യമില്ലെന്ന് ഷാനവാസ് ആണെങ്കിലും കൂടെ അനുമോളും ഉണ്ടല്ലോ, അനുമോളാണെങ്കിലും പറയുന്നുണ്ട് ഇക്കത് കഴുകണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ക്യാമറയിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കിച്ചൺ ടീമാണെങ്കിലും ശരി, വെസൽ ടീമിൽ ഷാനവാസ് ആണെങ്കിലും കാണിച്ച് പറയുന്നുണ്ട് ഇത് പെയിൻ്റാണ് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ ശരി ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് നെവിനൊക്കെ ഭയങ്കര തീരുമാനത്തിലിരിക്കുകയാണ്. ഈ ഒരു തർക്കത്തിന് ശേഷം നെവിനും ഷാനവാസും തമ്മിൽ വലിയൊരു വഴക്കുണ്ടാകുകയാണ്. പാലിൻ്റെ പേരിനാണ്, പാല് തട്ടിപ്പറിക്കലും കാര്യങ്ങളൊക്കെ ആ സമയത്ത് നടന്നിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ആ ഒരു പാലിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് ഷാനവാസിൻ്റെ മേത്ത് മൊത്തം ആക്കുന്നുണ്ട് നെവിനാണെങ്കിൽ. അങ്ങനെ ഈ ഒരു സമയം എന്തോ ഒരു പെട്ടെന്നെന്തോ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് അവിടെ നടന്നതെന്ന് ഫോക്കസ് ചെയ്യാത്തതുകൊണ്ട് ശരിക്കത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ലൈവിലാണെങ്കിലും. അപ്പോൾ അതൊരു എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാനായിട്ട് നമുക്ക് കറക്റ്റ് സാധിക്കുള്ളൂ. അപ്പോൾ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന്. അപ്പോൾ ഈ ഒരു സമയം ഷാനവാസ് നെഞ്ചത്ത് കൈവച്ചിട്ട് ഇങ്ങനെ താഴെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം നൂറിയും അനീഷും അതുപോലെ അനുമോളൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നെഞ്ച് വേദനിച്ച് അവിടെ ഇങ്ങനെ കിടന്നു പോവുകയാണ് കേട്ടോ ഷാനവാസ്. ശരിക്കും എന്തോ കാര്യമായിട്ട് എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഷാനവാസിന് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യുകയാണ്. എന്നിട്ട് പിന്നെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടി കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്തും ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, ആര് കൊണ്ടുപോകണം എന്നതിനെ ചൊല്ലിയിട്ട് കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഷാനവാസ് ഓൾറെഡി ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കരയുന്ന സമയത്ത് അത് ആക്ടിങ് ആണ് എന്നൊക്കെ അക്ബറും ടീമും പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് അത് സീരിയസ് ആണെന്ന് മനസ്സിലായിട്ട് അവർ പിടിക്കാനൊക്കെ വരുമ്പോൾ ബാക്കിയുള്ള അനുമോളാണെങ്കിലും അതുപോലെ തന്നെ നൂറ അതിൽ അവരാണെങ്കിലും അവരെ എതിർക്കുന്നുണ്ട്.